മെട്രോ റെയിൽ ആലുവയിൽ നിന്ന് ചാലക്കുടിയിലേക്കും തുടർന്ന് പാലക്കാട്ടേക്കും കോയമ്പത്തൂരിലേക്കും നീട്ടാൻ ശ്രമം തുടങ്ങിയതായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ടി എൻ പ്രതാപൻ എം പിയായിരിക്കെ അനുവദിച്ച തുക കൊണ്ട് മറ്റത്തൂർ പഞ്ചായത്തിലെ താളൂപാടത്ത് നിർമ്മിച്ച ശ്രീദേവി സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ലൈൻ ആലുവയിൽ നിന്ന് ആദ്യം ചാലക്കുടി വരെ നെടുമ്പാശ്ശേരി വഴി, അത് കഴിഞ്ഞ് പാലിയേക്കര വഴി, അത് പിന്നീട് ഒന്നോ രണ്ടോ പ്രോജക്റ്റായിട്ട് പാലക്കാടും കോയമ്പത്തൂരും വരെ എത്തിയാൽ മാത്രമാണ് അത് പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞ സമയത്ത് എതിർ രാഷ്ട്രീയക്കാരൊക്കെ പുച്ഛിച്ച് തള്ളിയെടുത്ത് ജയിച്ചു കഴിയുമ്പോൾ ചോദിക്കുന്നത് എവിടെയാ മെട്രോ എന്നാണ്. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും ദൂരം ഇതാണ് കുറിക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയ വരുമ്പോൾ അത് ഏത് എതിർ രാഷ്ട്രീയക്കാരൻ പറഞ്ഞതാണെങ്കിലും അന്ന് മുതൽ പിന്തുണച്ചു തുടങ്ങണം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് എന്റെ നേതാവിന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിപടയുടെയും പിന്തുണ മാത്രം മതി. അതിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
എം പി ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗപ്പെടുത്തി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത് അവരുടെ കാലാവധി കഴിഞ്ഞിട്ടാണെങ്കിലും ഉദ്ഘാടനം ചെയ്യേണ്ടത് അത് തുടങ്ങിവെച്ചവർ തന്നെയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇതിനുള്ള നിയമ ഭേദഗതി കൊണ്ടുവരാൻ ബി ജെ പി എം പിമാരുടെ സഹായത്തോടെ ശ്രമിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഒട്ടേറെ അങ്കണവാടികൾ ഇപ്പോഴും പരിതാപകരമായ അവസ്ഥയിലാണ്. ഇവയെല്ലാം നവീകരിക്കേണ്ടത് കുരുന്നുകളുടെ അവകാശമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ അസൈൻ, വാർഡംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ തുടങ്ങിയവർ സംസാരിച്ചു.